ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്മൽ ഞാനൊരു പിക്ചർ കണ്ടപ്പോൾ അതുപോലെ ചെയ്യണമെന്ന് വിചാരിച്ചുണ്ടാക്കിയതാണ്. ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ പിക്ചർ. എന്തെങ്കിലുമൊക്കെ അങ്ങനെ കാണുമ്പോൾ അത് മോഡൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ എക്സാക്റ്റ് അതേപോലെയൊന്നും ആവില്ല, കാരണം അതിനുള്ള ഐറ്റംസ് നമ്മുടെ കയ്യിൽ ഉണ്ടാവില്ല. ഇതും അതുപോലെയല്ല, എങ്കിലും എൻ്റെ രീതിയിൽ ചെയ്തു എന്ന് മാത്രം. അതിനായിട്ട് ഞാൻ ബെൻഡ് ട്യൂബാണ് എടുത്തിരിക്കുന്നത്. ആ മോഡൽ കണ്ടപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കിയപ്പോൾ ബെൻഡ് ട്യൂബ് വെച്ച് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാനെന്നാൽ കയ്യിലുള്ള ബെൻഡ് ട്യൂബ് വെച്ച് ചെയ്തു. അതിന് വേണ്ടിയിട്ട് പിന്നെ സ്റ്റഡ് ബേസ് വേണം. ചെറിയതാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, രണ്ട് മോഡലുണ്ട്. അതിൽ ചെറിയ സ്റ്റഡിൻ്റെ ബേസാണ് എടുക്കുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലിടുന്ന ആ ഒരു റബ്ബറിൻ്റെ ഇത് വേണം. പിന്നെ വേണ്ടത് സ്റ്റോൺ ചെയിനാണ്. ഇത്ര ഐറ്റം മതി കേട്ടോ, നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ബെൻഡ് ട്യൂബൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ജ്വല്ലറി മേക്കിങ്ങിന് വേണ്ട ഒരു അത്യാവശ്യം കുറച്ച് ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ പല മോഡലുകളും ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് കളർ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ബ്ലൂ കളറും ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എടുക്കാത്ത പിക്ചർ കാണിക്കാൻ മറന്നുപോയി. ആദ്യം നമുക്ക് ബെൻഡ് ട്യൂബിൻ്റെ അളവിൽ നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. കറക്റ്റ് സൈസ് നോക്കി കട്ട് ചെയ്യണം. ഞാനത് കട്ട് ചെയ്ത് വന്നപ്പോൾ ഒരെണ്ണം കൂടിപ്പോയി. അത് കഴിഞ്ഞ് ഒട്ടിക്കണ നേരത്താണ് ഞാനത് കൂടിയത് അറിയുന്നത്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒരു ഒരു സ്റ്റോണ് അതിൽ നിന്നും വെട്ടി മാറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ വെട്ടിയപ്പോൾ അത് കറക്റ്റ് സൈസാണെന്ന് വെച്ചിട്ട് ഞാൻ വെട്ടിയത്, പക്ഷേ ഒരെണ്ണം കൂടിപ്പോയി. അങ്ങനെ രണ്ട് വൈറ്റും ഒരു മജന്ത കളറ്, അതാണ് പിക്ക് ഫോണിൽ എങ്ങനെ വരുന്നതെന്ന് എനിക്കറിയില്ല കളറ്, ആ ഒരു കളറുമാണ് എടുത്തത്. അപ്പോൾ രണ്ട് വൈറ്റും ഒരു മജന്ത കളറും കൂടിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പിക്ചറൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ. നമുക്ക് പറ്റണതായിരിക്കും. ഇപ്പോൾ ആ പിക്ചർ കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതൊരു ഗോൾഡ് കമ്മലിൻ്റെ പിക്ചറായിരുന്നു. പക്ഷേ നമ്മുടെ രീതിയിൽ അതെങ്ങനെ ചെയ്തെടുക്കാമെന്ന് ഞാനിരുന്ന് നോക്കിയപ്പോഴാണ് ബെൻഡ് ട്യൂബ് എനിക്ക് ഓർമ്മയിൽ വന്നത്. ഈ ബെൻഡ് ട്യൂബൊന്നും വെച്ച് ഇങ്ങനെ ആരും ചെയ്തേക്കണമെന്നൊന്നും ഞാൻ യുട്യൂബിൽ കണ്ടിട്ടില്ല. നിങ്ങൾക്കങ്ങനെ അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയണം ഈ മോഡൽ ചെയ്യാൻ പറ്റുമെന്ന്. അതുപോലെ ഒരു പിക്ചർ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങളും ശ്രമിച്ച് നോക്കുക. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ഭയങ്കര സന്തോഷമായി ഇതിൻ്റെ പിക്ച ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി, ഇത്ര ഭംഗി കിട്ടിയോ എന്ന് തോന്നും. അതേപോലെ ഭംഗിയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അങ്ങനെ. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഞാനിതിനെടുത്തത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ നമ്മൾ കറക്റ്റ് സൈസിന് വെട്ടിയെടുത്തതിന് ശേഷം കണ്ടോ ഒരെണ്ണം കൂടിപ്പോയി. അപ്പോൾ ഞാനത് വെട്ടി മാറ്റി അതിൻ്റെ അരികൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റിന് മാത്രമേ അതൊരു പ്രശ്നമുള്ളൂ. കാരണം മറ്റേ മജന്ത എന്ന് പറയുമ്പോൾ മറ്റേ വൈറ്റ് ബീഡിനേക്കാളും കുറച്ചൊരു ചെറിയ സൈസുള്ള സ്റ്റോണാണ്, ബീഡല്ല സ്റ്റോണാണ്. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റ് സൈസായിരുന്നു. വൈറ്റ് മാത്രമേ ഇത്തിരി പ്രശ്നം വന്നുള്ളൂ. ഇനി നമുക്കിതിനെ ഒട്ടിച്ചെടുത്ത് അത് ജസ്റ്റ് അതിലേക്ക് ഒട്ടിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. വേറെ കാര്യമായിട്ടുള്ള പണികളൊന്നുമില്ല. നമ്മുടെ ബെൻഡ് ട്യൂബ് മൂന്നെണ്ണം എടുത്തിട്ട് അതിനെ മൂന്നിനെയും ഒരുമിച്ച് വെച്ച് നമ്മളിതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ആദ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് ഓരോന്നും സ്റ്റോൺ ഒട്ടിച്ചിട്ട് ലാസ്റ്റ് മൂന്നും കൂടി ഒട്ടിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോന്നും ആദ്യം ട്യൂബ് നമുക്ക് ഒട്ടിച്ചതിന് ശേഷം സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ട്യൂബ് എടുത്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ റാ പോലത്തെ ആ ഒരു ഷേപ്പ് വരില്ലേ, ആ പ്രായമൊന്നും അല്ല കേട്ടോ, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആ ഒരു ഷേപ്പിൽ വെച്ചിട്ട് അതിൻ്റെ സൈഡ് വെച്ച് അടുത്ത ട്യൂബ് വെച്ച് ഒട്ടിച്ച് കൊടുക്കുക. വീണ്ടും മറ്റേതുമ്മ വീണ്ടും പശ വെച്ചിട്ട് നമ്മുടെ അടുത്ത ട്യൂബ് അത് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ മൂന്നെണ്ണം ഒട്ടിച്ച് കൊടുക്കുക. നല്ല പശയാണ് കേട്ടോ അത്. നമുക്ക് കൈ തൊടുമ്പോൾ തന്നെ അത് ഒട്ടിപ്പിടിക്കും. അതിങ്ങനെ കയ്യുമെന്ന് ഇങ്ങനെ വലിഞ്ഞു വരും നമ്മുടെ ഈ ബി സെവൻ തൗസൻഡ്. അതാണ് ഇതിനൊരു കുഴപ്പം, കൂടെ പോരും ചെയ്യും നമ്മൾ ഒട്ടിച്ച് കൊടുത്തത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യണം. അടുത്തതും ഒട്ടിച്ചെടുക്കുക. അങ്ങനെ മൂന്നെണ്ണം നിരനിരയായിട്ട് വെച്ച് കഴിയുമ്പോൾ അതവിടെ നമുക്കത് ഒരെണ്ണമായിട്ട് കിട്ടും. ഈ ഒരു രീതിയിൽ വരും. അതിൻ്റെ ബാക്ക് സൈഡാണ്. ഒന്ന് ഒരുമിച്ചാക്കി കൊടുക്കുക, രണ്ട് സൈഡും ഒന്ന് ഒട്ടിപ്പിടി. ഇത് കണ്ടോ, കൈമ പിടിച്ചു അത് അപ്പോഴേക്കും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഈ ബി സെവൻ തൗസൻഡ്. പക്ഷേ ഒട്ടിക്കഴിഞ്ഞാൽ നല്ലപോലെ ഒട്ടും ചെയ്യും. അപ്പോൾ ആദ്യത്തെ നമ്മളിങ്ങനെ ചെയ്തെടുത്തു. ഇനി ഇത് ഉണങ്ങാൻ നമുക്ക് വെക്കാം. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്താൽ അത് ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. രണ്ട് കമ്മലിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അടുത്തതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഞാൻ രണ്ട് മോഡൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മുടെ രണ്ടാമത്തെ അത് ഒട്ടിച്ച് കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ ബെൻഡ് ഒട്ടിച്ച് നമുക്കത് കംപ്ലീറ്റ് ആക്കി എടുക്കാം. ഒട്ടിച്ചതിന് ശേഷം നമ്മളതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരെണ്ണം തള്ളി നിൽക്കും ഇങ്ങനെ. അപ്പോൾ അത് നമ്മൾ ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആദ്യം നമ്മൾ ഒട്ടിച്ച് മാറ്റി വെച്ചത് എടുത്തിട്ട് നമുക്കത് സ്റ്റോണൊക്കെ ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ മൂന്നാമത്തെ ബെൻഡും അതും ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പം നമ്മുടെ ബേസായിട്ട് നമുക്ക് ചെയ്യാനുള്ള ബേസ് കിട്ടി. ഇതിങ്ങനെ ഉണങ്ങാനായിട്ട് വെക്കാം. ആദ്യം ചെയ്തതാണിത്. ഇനി നമുക്കിതുമേ ഈ സ്റ്റഡിൻ്റെ ബേസ് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് സ്റ്റോൺ ഒട്ടിക്കാൻ എളുപ്പമായിരിക്കും. അതിൻ്റെ ആ കോലുമ്മ പിടിച്ച് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ കൈമ പശ ഒട്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനായിട്ട് സ്റ്റഡിൻ്റെ ബേസ് എടുത്ത് അതുമേ ഗ്ലൂ അപ്ലൈ ചെയ്ത് അത് ഒട്ടിച്ച് കൊടുക്കുക. അത്രേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഒരു മോഡൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയാണ് ഞാനിങ്ങനെ വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ അത് തീ അങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി അതുമ്മ പിടിച്ചിട്ട് നമുക്ക് നമ്മുടെ സ്റ്റോൺ ഒട്ടിച്ചു. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തോന്നി എനിക്കല്ല ഇത് ഇങ്ങനെ ഇടാലോ എന്ന് തോന്നി. ശരിക്കും ഗോൾഡ് പോലെ തോന്നില്ലേ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും കമ്മലായിട്ട് യൂസ് ചെയ്യാം സ്റ്റോൺ ഒട്ടിക്കാതെ. അപ്പോൾ ഒരു മൂന്ന് മോഡലായില്ലേ, രണ്ട് മോഡലെന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ഇപ്പോൾ ഇത് മൂന്ന് മോഡൽ മോഡലായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ഞാനപ്പോൾ അതും ഇനി സ്റ്റോൺ ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ അടുത്തേമയും നമുക്ക് ആ ബേസ് ഒട്ടിച്ച് വെക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് ഉണങ്ങുമ്പോൾ ആദ്യത്തെ സ്റ്റോൺ ഒട്ടിച്ച് വരുമ്പോഴേക്കും അതവിടെ ഒന്ന് സെറ്റാവും. അപ്പോൾ അത് നമ്മൾ വളഞ്ഞ ഭാഗത്ത് വേണം കേട്ടോ ഒട്ടിച്ച്, ഉൾഭാഗത്ത് വേണം നമ്മുടെ സ്റ്റഡ് ഒട്ടിച്ച് കൊടുക്കാൻ. അത് ശ്രദ്ധിക്കണം, കാരണം നമുക്ക് ഫ്രണ്ടിലാണ് നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതിൻ്റെ ഉള്ളിൽ വേണം നമ്മൾ കമ്മലിൻ്റെ ബേസ് ഒട്ടിച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ നമുക്കത് ഇടാൻ പറ്റില്ലല്ലോ. ഇനി നമുക്ക് സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. ആദ്യം നമ്മളതിൻ്റെ തുമ്പത്തായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യാം. എൻ്റെ പശ മാറ്റാറായിട്ടോ, പക്ഷെ ഞാനത് പരമാവധി ഉപയോഗിക്കും, എന്നിട്ട് ഞാനത് മാറ്റുള്ളൂ. അത് നന്നായിട്ട് ഒട്ടിക്കുക, ഞെക്കി പിടിക്കണം ശരിക്കും പറഞ്ഞാൽ, അല്ലാതെ അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഗ്ലൂ വരുന്നില്ല. പക്ഷെ എന്നാലും നമ്മൾ അത് പരമാവധി ഉപയോഗിക്കുക. ഇനിയൊക്കെ റേറ്റുള്ള സാധനങ്ങളല്ലേ, നമ്മളത് നന്നായിട്ട് യൂസ് ചെയ്തിട്ടേ അത് കളയാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം ഒരു മജന്ത നമ്മുടെ സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കുക. അതൊന്ന് ലെവൽ ചെയ്യുക. ലെവൽ ചെയ്യാൻ നമുക്ക് അവസാനം ലെവൽ ചെയ്യാം. എല്ലാം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ലെവൽ ചെയ്യാം. അപ്പോഴേ നമുക്കെല്ലാം ഒരുമിച്ച് ലെവൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ നമ്മുടെ ഞാൻ ആ പശയുടെ ഒരു തുമ്പ് അത് വെച്ചിട്ടാണ് ഞാനതൊന്ന് റെഡിയാക്കി കൊടുക്കുന്നത്. നടിപ്പിച്ച് അതിൻ്റെ ആ തുമ്പ് വരെ അടിയും മുകളിലും ലെവൽ ചെയ്യുക, സൈഡും ലെവൽ ചെയ്യുക. അങ്ങനെ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പശ ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിടാൻ പാടാന്ന്. അതിൻ്റെ അതുമ്മേ പശ ഉണ്ടായിരുന്നു, അത് കാരണം അത് അതുമ്മേ തന്നെ പിടിക്കുകയായിരുന്നു. പിന്നെ ഞാൻ കൈ കൊണ്ട് ചെയ്തു, ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുത്തു. അപ്പോൾ നമുക്ക് എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അപ്പോൾ അത് ശരിയാവും. ആ പശ വെച്ച ഉടനെ തന്നെ കൈ കൊണ്ട് പ്രസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ചിലപ്പോൾ നമ്മുടെ കൈയുമ്മ തൊട്ടി പോരും അങ്ങോട്ട്. അപ്പോൾ അതൊന്ന് സെറ്റാക്കി കൊടുക്കുക. ഇനി നമുക്ക് അടുത്തതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു സെറ്റ് കമ്മലിൻ്റെ പണി കംപ്ലീറ്റ് കഴിയാറായിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൈഡും ലെവലായി ഒന്ന് നോക്കി. ഇനി ഞാനതിനെ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ ഉണങ്ങാനായിട്ട്. ഇനി നമുക്ക് അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കണം. ഇതെങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എനിക്ക് കമൻറ്റായിട്ട് പറയണം, ഇഷ്ടമായില്ലെങ്കിലും പറയണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത കമ്മൽ നമ്മളിത് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇത്തിരി സ്പീഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് ഇത്തിരി സ്പീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കത് അറിയാമല്ലോ ഇങ്ങനെ സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ ഒട്ടിച്ച് കൊടുത്ത് നമുക്ക് ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതാ അടുത്തതും ഇതുപോലെ തന്നെ ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കമ്മലിൻ്റെ രണ്ടിൻ്റെയും കംപ്ലീറ്റ് ആയത് ഇതാണ് ഫൈനൽ ലുക്ക്. ഇനി നമുക്കതിൻ്റെ ബാക്കിൽ നമ്മുടെ ആ റബ്ബറിൻ്റെ ആ സ്റ്റഡിൻ്റെ ബാക്കിലിടുന്നത് ഇട്ട് കൊടുക്കാം. ഇതാ കമ്മൽ റെഡി ആയിട്ടുണ്ട്. ഈ കമ്മൽ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യണം. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, എനേബിളാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. കമൻറ്റ് ഇടുക, ഇഷ്ടമായാൽ കമൻറ്റ് ഇടുക, ഇല്ലെങ്കിലും പറയാം കേട്ടോ. എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ അതും പറയണേ. അപ്പോൾ നമുക്ക് അടുത്തതും കൂടി ചെയ്തെടുക്കാം. ഞാനൊരു ബ്ലൂ കളറ് സ്റ്റോൺ വെച്ചിട്ടും ചെയ്യുന്നുണ്ട്, വൈറ്റും ബ്ലൂവും. നമ്മുടെ പിക്ചറിൽ കണ്ട അതേ മോഡൽ ചെയ്യാൻ നമുക്ക് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ബെൻഡ് അധികം വളഞ്ഞതല്ല, ജസ്റ്റ് അടിയൊന്ന് വളഞ്ഞ ടൈപ്പാണെങ്കിലേ നമുക്കത് ഒരെണ്ണത്തിൻ്റെ മുകളിൽ ചെരിച്ചായിട്ട് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ആ മോഡൽ ചെയ്യാഞ്ഞത്. അങ്ങനത്തെ ഒരു ഇത് നമുക്ക് ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു മെറ്റീരിയൽ എന്തിനും കണ്ടിട്ടില്ല. ഇത് വളയ്ക്കാനും പറ്റില്ല ഈ മെറ്റീരിയൽ, അവിടെ അവിടെ അങ്ങനെ ചളുങ്ങി പോവുള്ളൂ നമ്മൾ വളച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ മോഡൽ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അത് കണ്ടപ്പോൾ ഞാനത് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഈ ടൈപ്പ് ചെയ്തത്. അപ്പോൾ ദേ അടുത്തത് നമ്മുടെ ബ്ലൂവും വയ്ക്കുക, വൈറ്റും വയ്ക്കുക. അപ്പോൾ അതും അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്തതും ചെയ്തെടുക്കാം, ഇതിൻ്റെ പെയറും ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ ഞാൻ ഇതുപോലുള്ള ജ്വല്ലറി മേക്കിങ്ങിൻ്റെ വീഡിയോസ് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്നും പറയണ പോലെ എല്ലാവരും അതൊന്ന് കാണുക, സപ്പോർട്ട് ചെയ്യുക, ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും. ഇതുപോലുള്ളത് ഒക്കെ ഒന്ന് നമ്മൾ ചെയ്ത് നോക്കുക. നമുക്ക് ചെയ്യാൻ പറ്റും, പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കരുത്, നമുക്കും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, ഓരോ മോഡലുകളൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെയുള്ള പുതിയ പുതിയ വെറൈറ്റി മോഡലുകളായിട്ട് ഞാനിനിയും വരും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ പുതിയ മോഡലുകളായിട്ട് വരും. അപ്പോൾ അതാ നമ്മുടെ സ്റ്റഡ് നിങ്ങൾ ഞാൻ ഒട്ടിച്ചു വെച്ചു. അപ്പോൾ അങ്ങനെ അതിൻ്റെ പണിയും കഴിഞ്ഞ് നമ്മുടെ അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതിന് ഞാൻ സ്റ്റഡ് അവസാനമാണ് ഒട്ടിച്ചത് കേട്ടോ. ലാസ്റ്റായി ഇപ്പോൾ ഒത്തിരി തിരക്ക് കൂടി. അപ്പോൾ ഞാൻ വേഗം ഇങ്ങനെ ചെയ്തു, മറ്റേതുപോലെ ചെയ്തില്ല. ആദ്യം ചെയ്ത പോലെ സ്റ്റഡ് വെച്ചിട്ട് ചെയ്തില്ല, വേഗം ഇങ്ങനെ ചെയ്തു. അപ്പം അങ്ങനെ ദേ ആ കമ്മലും കഴിഞ്ഞു. ദാ ഇതാണ് രണ്ടിൻ്റെ ഫൈനൽ ലുക്ക്. കാണാൻ നല്ല രസമല്ലേ? എല്ലാവർക്കും ഇഷ്ടമായ. അപ്പോൾ ഞാൻ വീണ്ടും പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു പുതിയ മോഡലുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.